ഞാൻ റെഡാണ് ഇട്ടിരിക്കുന്നത്. എന്റെ ഭയങ്കര ഇഷ്ടമുള്ള കേക്കാട്ടോ. ക്രീമിനെക്കാട്ടി നല്ല നമ്മള് അഞ്ചാറ് ഞങ്ങൾക്കെല്ലാം. അപ്പൊ ഞാനും റെജിക്കുട്ടിയും പാടെ. അപ്പൊ ചില എന്താണ്
റിങ്സ്
അതാണ്. അസ്സലാമു അലൈക്കും, welcome back to our family. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ കാര്യമായിട്ടൊന്നും വീഡിയോ ഒന്നും ഇല്ല കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ എൻ്റെ കുടുംബത്തിൻ്റെയും ക്രിസ്മസ്, ഹാപ്പി ക്രിസ്മസ്. തൊപ്പിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് തൊട്ട് പെട്ടെന്ന് അവിടുന്ന് തന്നതാട്ടോ തൊപ്പി. അപ്പം ഞാൻ റെഡാണ് ഇട്ടിരിക്കുന്നത്. ക്രിസ്മസ് ആയപ്പോൾ പുതിയ മാക്സൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനും ഉമ്മാക്കൊന്നും എടുത്തു കൊടുത്തു, ഞാനും ഒന്ന് എടുത്ത്. പിന്നെ ഇതാ നമുക്ക് ആ ചേച്ചി ഒരു തൊപ്പിയൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. തൊപ്പി കേക്ക് ഒക്കെ തന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ആ കേക്ക് മുറിക്കുമ്പോൾ ചേട്ടാ, അപ്പോൾ ഏ ആവില്ല.
ഞാനില്ല.
റഗീസ് ഇതാട്ടാ, റഗീസ് ഇവിടെ തന്നെ ഉണ്ട്, എവിടെയും പോയില്ല. പിന്നെ നമ്മുടെ രജിക്കുട്ടി നയിക്കുക, രജിക്കുട്ടിനെ കാണിച്ചു തരാം. രജിക്കുട്ടി നമ്മുടെ റെഡും ഇതൊക്കെ ഇട്ടിട്ട് അല്ലേ, അവൾ സ്കൂൾ ഫാത്തിമ ഫാത്തിമാൻ്റെ ഉടുപ്പാട്ടത്. അപ്പം അവളത് ഇട്ടിട്ട് അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. ഏ ഹായ് പറ എല്ലാവർക്കും, ഹാപ്പി ക്രിസ്മസ് പറ. പറ. ആ എന്റെ മേത്തിരിക്കാനല്ലേ പറഞ്ഞത് ഇതിനെ കൊണ്ട്. എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ് അങ്ങനെ പറ പറ. എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ് പറ. അപ്പൊ ഞങ്ങള് കേക്ക് കട്ട് ചെയ്യാൻ പോകട്ടോ. അപ്പൊ ഇതാണ് കേക്ക്. നമുക്ക് നമ്മുടെ നേരെ അമ്മരത്ത് നമ്മുടെ ഒരു ക്രിസ്ത്യാനികളുണ്ടല്ലോ. അപ്പൊ നമുക്ക് നമ്മുടെ മുമ്പത്തെ നമ്മുടെ നമ്മുടെ ജെന്നി ചേച്ചി നമുക്ക് ഒരു കുഞ്ഞി കേക്ക് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്കത് കട്ട് ചെയ്യാം.
തൊപ്പി വേണ്ടമ്മ,
തൊപ്പി വേണ്ട, നീ കിട്ടോടാ തൊപ്പി,
എനിക്ക് വേണ്ടത്
നീ കിട്ടോ, റിൻഷി കിട്ടോ. അപ്പൊ ഞങ്ങൾ കേക്ക് കട്ട് ചെയ്യാൻ പോവാട്ടോ. ഇതാണ് നമ്മുടെ കേക്ക്.
ലൈറ്റ് അടി.
ഇവിടെ പകലാണെങ്കിലും നല്ല ലൈറ്റ് വേണം കേട്ടോ. നമ്മുടെ കേക്ക് പാത്രത്തിലേക്ക് വെച്ച് കട്ട് ചെയ്യാം. വെക്ക് പ്ലം കേക്കാട്ടോ. പ്ലം കേക്കാണ് ഭയങ്കര ഇഷ്ടമുള്ള കേക്കാട്ടോ. ക്രീമിനെക്കാട്ടി നല്ലത് പ്ലം കേക്ക് തന്നെയാണ് അല്ലേ. ഒരു കുഞ്ഞു കേക്കാണ് കേട്ടോ. അപ്പോൾ ഇതിനെ നമ്മൾ അഞ്ചാറ് പീസാക്കും.
ഗെയിമൊന്നുമില്ല.
റിയാസ്കാക്ക്, മമ്മാക്ക്, ഞങ്ങൾക്ക് എല്ലാവർക്കും, ഫാത്തിമ കുട്ടിക്കും രജിക്കുട്ടിക്കും അല്ലേ. രജിക്കുട്ടിക്ക് വേണ്ടേ? രജിക്കുട്ടി എവിടെ തൊപ്പി? എവിടെ നിന്റെ തൊപ്പി? ഇവൾക്കാണ് ഈ ഉടുപ്പ് കറക്റ്റ് അല്ലേ. ഫാത്തിമ കുട്ടിക്ക് ചെറുത്. അപ്പോൾ ഞങ്ങൾ കേക്ക് മുറിക്കുമ്പോൾ റിൻഷി വീഡിയോ എടുക്കുന്നതായിരിക്കും.
അപ്പൊ ഈ ചിക്കത്തില കിട്ടൂല, അതാണ് പ്ലെയിൻ.
ഇതാണ് നമ്മുടെ സുന്ദരി കേക്ക് കേട്ടാ.
ഞാൻ കട്ട് ചെയ്യും.
ഇതില് നമ്മുടെ ബദാമൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ബദാം. ആ നമുക്ക് കേക്ക് കട്ട് ചെയ്യല്ലേ?
അപ്പൊ ഞാനും രജിക്കുട്ടിയും ഇവിടെ. രജിക്കുട്ടി തൊപ്പി കൊടുക്കടി. അപ്പൊ രജിക്കുട്ടി തൊപ്പി ഇട്ടു കേട്ടോ. കേക്ക് മുറിക്കുമ്പോ തൊപ്പി ഇടണം. ആ അങ്ങനെ നിൽക്കണം. അപ്പൊ ഞാനും രജിക്കുട്ടി കേക്ക് കട്ട്. റൈസുണ്ടാ? Happy new year.
Christmas.
ആ ആ ന്യൂ ഇയറും ആണല്ലോ. ന്യൂ ഇയറിന് ഇപ്പം എത്ര ദിവസം ഉണ്ട്? അപ്പോൾ അഡ്വാൻസ് ന്യൂ ഇയർ കേട്ടോ. ഹാപ്പി ക്രിസ്മസ് എല്ലാവർക്കും, എന്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും Christmas and happy new year ആശംസകൾ. അപ്പോൾ ഞാനിത് കുറേ കഷ്ണങ്ങളാക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഇവിടെ എല്ലാവരും നിറയെ ആളുകളുണ്ട് കേക്ക് കഴിക്കാനായിട്ട്. അപ്പം അതുകൊണ്ട് നമ്മളിപ്പോൾ ഒരു പീസ് ഇതിൽ നിന്ന് എടുക്കുന്നുണ്ട് കേട്ടോ. ശരി, ഒരു പീസ് എടുത്തിട്ട് ടേസ്റ്റ് ഉണ്ടോ നോക്കട്ടെ ഞാൻ ആദ്യം. കാണിക്കോ, കാൾ തിന്നണ്ട നിങ്ങൾ. അങ്ങനെ പറയാം.
അപ്പൊ എനിക്ക് എനിക്ക് ഞാൻ ഞാൻ എടുക്കാം.
ആ തരാം. സൂപ്പർ ഉണ്ട് കേട്ടോ.
എനിക്കൊന്നും എനിക്ക് എടുക്കാൻ കിട്ടണില്ല, എടുക്കുക.
ആയ് പ്ലം കേക്കിൻ്റെ ആൾക്കാരാ.
എടുത്ത് പറഞ്ഞാണ്
സൂപ്പറാ. റൈസ് ഇവിടെ ആക്രാന്തം കാട്ടാൻ തുടങ്ങി. അപ്പം ഞാൻ അവനക്കൊരു പീസ് കൊടുക്കട്ടെ കേട്ടോ.
മാവാണ്
അടിയിൽ ഇതുണ്ട്, പേപ്പർ ഉണ്ട് കേട്ടോ. അപ്പം റൈസിനൊരു പീസ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നും പറയാനില്ല, അടിപൊളിയാണ് കേട്ടോ പ്ലം കേക്ക്. നമ്മുടെ ക്രീം കേക്കിനെക്കാട്ടും സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ കേക്ക് തിന്നാനായിട്ടും. ആ പേപ്പറും ചേർത്ത് ഞാൻ തിന്നും തോന്നുന്നു. ഒന്നും പറയാനില്ല, സൂപ്പറോ സൂപ്പർ. വായിലിട്ടപ്പോൾ അലിഞ്ഞു പോയിട്ടോ. നല്ല സോഫ്റ്റുള്ള അടിപൊളി കേക്കാട്ടോ അവർ തന്നത്. വേറൊന്നും പറയാനില്ല, അടിപൊളി. ഇനി റിൻഷിക്ക് കൊടുക്കട്ടെ കേട്ടോ.
ബദാം
ക്രിസ്മസ് സ്പെഷ്യലായിട്ട് കുട്ടികൾക്കൊരു സന്തോഷത്തിന് വേണ്ടിയിട്ട് ഞങ്ങളൊരു ചെറിയ ചലഞ്ച് ഉണ്ട് കേട്ടോ.
ക്രിസ്മസിന് മറ്റേ തൊങ്ങണത് ഇവിടെ അത് കാണല്ലേ ചെലുള്ളൂ.
ഞാനും റിൻഷി മോളും പാടെ ഒരു കുഞ്ഞു ചലഞ്ചാണ്, കുട്ടികൾക്ക് പറ്റിയ ഒരു ചലഞ്ച്. അതിൽ ഞാനും പങ്കെടുക്കണമെന്ന് മാത്രം.
അതെന്താ വേഗം ആയി പിന്നെ
അപ്പോൾ ഇതിൽ എൻ്റെ കയ്യിൽ നൂറ് രൂപ ഉണ്ട് കേട്ടോ. ഈ നൂറ് രൂപ ഈ ചലഞ്ചിൽ ജയിച്ച ആൾക്കുള്ളതാണ്. അപ്പോൾ ചലഞ്ച് എന്താണെന്ന് വെച്ചാൽ കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ ഇവിടെ വേറൊന്നുമല്ല, ഈ സംഭവം ഉണ്ടല്ലോ, ക്രിസ്മസ് പ്രമാണിച്ച് ചെറിയൊരു ചലഞ്ച്. അപ്പോൾ ഈ സാധനം ഉണ്ടല്ലോ, ഇതിൻ്റെ പേരെന്താണ് റിൻഷി?
Rings, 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 this
ആ rings എന്നോ അങ്ങനെ എന്തോ ആണ്. ഞാൻ ഇതുവരെ ഇത് കഴിച്ചിട്ടില്ല. അപ്പോൾ ഇവരൊക്കെ കഴിച്ചിട്ടുണ്ട് തോന്നുന്നു.
this
അപ്പോൾ ഇതാണ് കേട്ടോ മത്സരം. ഇത് ആരാണ് ആദ്യം കഴിച്ച് തീർക്കണത് അവർക്കുള്ളതാണ് ഈ ഒരു ഹൺഡ്രഡ് റുപ്പീസ്. അപ്പം ഞങ്ങളൊരു കുഞ്ഞു ഫാമിലി ആയാലും ഒരു കുഞ്ഞു ചലഞ്ചാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും കണ്ട് പ്രോത്സാഹിപ്പിക്കുക, ലൈക്ക് അടിക്കുക കേട്ടോ.
അങ്ങനെ ഇരിക്കണം.
വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കണ്ട. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്താലേ ഞാനിടുന്ന വീഡിയോ ഒക്കെ നിങ്ങൾക്ക് കിട്ടുള്ളൂ.
ഇങ്ങനെ ഇരിക്കണം.
അപ്പോൾ നമുക്ക് നേരെ ചലഞ്ചിലേക്ക്.
ഇരിക്കും. ഉമ്മ ഇരിക്കും. ഉമ്മ ഇവിടെ ഇരിക്കും.
അപ്പൊ ഞങ്ങളിവിടെ ഇരുന്ന് ഒരു സെറ്റപ്പ് ഒക്കെ ആക്കട്ടെ കേട്ടോ. അപ്പോ ഞങ്ങളിവിടെ താഴത്തിരുന്നിട്ടായിരുന്നു, നമുക്കൊരു സൗകര്യം ഇല്ലാത്തതുകൊണ്ട് താഴത്തിരുന്നിട്ടാണ്. അപ്പൊ എനിക്ക് നാല് പാക്കറ്റ് തന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇത് കഴിക്കുന്നത്.
എനിക്കും നാല് പാക്കറ്റ്.
ഇത് നാലെണ്ണം തന്നിട്ടുണ്ട്. പ്രിൻസിമോൾക്ക് നാലെണ്ണം ഉണ്ട് കേട്ടോ. ഈ പൈസ ഞാൻ ഇവിടെ വെക്കാം, പറന്നു പോകും. ഇവിടെ വെക്കാം കേട്ടോ.
പാട്ട് പറയുമ്പോ മുള എടുത്തു പോയി.
താഴത്ത് അവിടെ വെച്ചിട്ടുണ്ട്, മസാലയിൽ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ജയിച്ചവർക്കുള്ളതാണ്. അപ്പൊ നമ്മള് ആരാണ് ആദ്യം തിന്ന് തീർക്കണ അവർക്കുള്ളതാണ് ആ നൂറ് രൂപ.
എനിക്കും വേണം.
ആ റജിക്കുട്ടിക്കും കൊടുക്കണം കേട്ടോ. അപ്പൊ അവർക്ക് രണ്ടാൾക്കും നേരത്തെ ഓരോ പാക്കറ്റ് കൊടുക്കൂല, നമ്മളെ മത്സരിക്കാൻ വിടൂല. അപ്പൊ കുട്ടികൾക്കൊരു സന്തോഷത്തിന് വേണ്ടി. അപ്പൊ തുടങ്ങല്ലേ?
Ready, one two
നിക്ക് നിക്ക്, ഇത് പൊട്ടിച്ച് വെക്കണ്ടേ ഓരോന്ന്?
അല്ല, അത് ടാസ്ക് ആണ്.
അയ്യോ അതും ഉണ്ടാകുന്നുണ്ട്. പിന്നെ ഇത് പൊട്ടിക്കുമ്പോ ഇതിൻ്റെ ഉള്ളിൽ ഒരു ഓരോ സം ഓരോ സാധനങ്ങളുണ്ട് കേട്ടാ, Gift ഉണ്ട് ഇതിൻ്റെ ഉള്ളില്.
Gift gift.
അത് കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയതാണ്. അപ്പൊ എന്തായാലും ഞാൻ സ്റ്റാർട്ട് തുടങ്ങാൻ പോവാ കേട്ടോ.
Ready, one two two three.
Ready, one two three start.
എനിക്കും
അയ്യോ ഗൈസ്, പൊട്ടിക്കാൻ കടിച്ചു പൊട്ടിക്കാൻ പറ്റുമല്ലോ അല്ലേ? ആ ആ നിക്ക്, മത്സരം കഴിഞ്ഞിട്ട് ബാക്കി റജിക്കുട്ടിക്ക് തരുന്നതായിരിക്കും.
എനിക്ക് വേണമാ.
അപ്പോ നിക്ക്, ഇവിടെ ഇവര് കുട്ടികളുടെ ഇടയിലൊന്നും നമ്മള് മത്സരിക്കാൻ പറ്റില്ല. ആ ഇതാണ് സാധനം കേട്ടോ. അപ്പൊ ഇവിടെ തീറ്റ തുടങ്ങിയിട്ടുണ്ട്, ഞാൻ തുടങ്ങിയിട്ടില്ല. നിക്ക് നിക്ക്, ഗിഫ്റ്റ്. അപ്പൊ ഇതിൽ നിന്ന് കിട്ടിയ ഗിഫ്റ്റ് ഇതാണ് കേട്ടോ. മത്സരം അപ്പൊ എല്ലാരും കൈയടിച്ച് പ്രോത്സാഹിക്കുക.
എനിക്ക്
ഇവിടെ ആരും കൈയടിക്കാനില്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ കൈ കൈയടിച്ച് തിന്നാൻ തുടങ്ങിയേ. ഈ നാല് പാക്കറ്റ് തിന്നണ്ടേ?
ഉം.
അത് തിന്നാ രസമില്ല, ജൗ ജൗന്നുണ്ട് നിന്റെ. ഉം ഇത് ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ടാ, തണുത്തിരിക്കുന്നു.
ഉം.
ഉം നല്ല ആളുടെ അടുത്താണ് ക്യാമറാമാനെ കൊടുത്തിക്കണത്. അപ്പോൾ ക്യാമറ ജസ്റ്റ് ഒന്ന് താഴ്ന്നു പോയിട്ടോ, അതുകൊണ്ടാണ്.
സമ്മാനം
അപ്പോൾ ഈ പൊളിച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഇത്ര ഉണ്ട് കേട്ടോ സംഭവം. ഇത് മൊത്തം നമ്മൾ തിന്നണം. കഴിഞ്ഞോ? ഒരു പാക്കറ്റ് കഴിഞ്ഞോ? ഒരു പാക്കറ്റ് കഴിഞ്ഞോ?
ഉള്ളത് കഴിഞ്ഞപ്പോ
ആ ഉള്ള ഒരു പാക്കറ്റ് കഴിഞ്ഞു.
ഞാൻ കുട്ടിക്കൊന്ന്
അവളാണ് ഫസ്റ്റ്, ഉമ്മേടെ സെക്കൻഡ്. അവളാണ് തെക്കും പറഞ്ഞ ഫസ്റ്റ്. ഉമ്മേനക്ക് ഇപ്പൊ ഒന്നും കഴിച്ചതിന്റെ പോലും ഇല്ല.
പൊട്ടിക്കാൻ പറ്റില്ല.
അപ്പൊ അങ്ങനെ ഒരു പാക്കറ്റ് കഴിഞ്ഞിട്ടുണ്ട്.
ഞാനില്ലേ ഗൈസ്, ഇങ്ങനെ പൊട്ടിച്ച് വെക്കണം. അപ്പൊ നമുക്ക് എളുപ്പമുണ്ടല്ലോ എടുക്കാൻ വേണ്ടി.
നാല് പാക്കറ്റിൽ ഒരു പാക്കറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ എൻ്റെ.
നമ്മൾ താത്തിട്ടാണ്.
ആ അപ്പൊ ഇതിലൊരു സമ്മാനമുണ്ട്, ഇതാണ് കേട്ടോ സമ്മാനം. അപ്പൊ അത് ഞാൻ ഇവനിക്ക് കൊടുത്തിട്ടുണ്ട്. ഉം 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 കാണിച്ചോളൂ കഴിക്കും, അത്ര ഉണ്ട്, കുറച്ചുള്ളൂ കേട്ടോ. ഇത് മൊത്തം തിന്ന് തീർക്കണം.
പുതിയത് കട്ടു സമ്മാനം കിട്ടി.
അപ്പൊ രണ്ട് പാക്കറ്റ് തിന്നു കേട്ടോ. ഇനി രണ്ട് പാക്കറ്റും കൂടി ഉണ്ട്. നൂറ് റുപ്യ ഞാൻ തന്നെ എടുക്കും.
സമ്മാനം സമ്മാനം
ഇത് പൊട്ടിക്കണം. തരാം തരാം. പൊട്ടിക്കാൻ നല്ല പാടാണ് കേട്ടോ. അപ്പൊ ഇതിലുള്ള സമ്മാനം അത് തന്നെയാണ്.
ഗോൾഡും ഗോൾഡും
രണ്ടാമത്തെ
നിന്റെ രണ്ടാമത്തെ, എന്റെ മൂന്നാമത്തെ.
പിന്നെ രണ്ടാമത്തെ ഉള്ളൂ.
എന്റെ കൂടെ ജയിക്കാൻ നീ ആയിട്ട മോളെ.
മൂന്നാമത്തെ ഞാൻ അവള് ഒന്നിൽ കൂടിയുള്ളൂ. ഞാൻ അവളുടെ
കൈ അടിക്കാൻ ആരുമില്ല കേട്ടോ.
മൂന്ന് വാങ്ങി കഴിക്കുന്ന അവളെടുക്കുന്നു.
അപ്പൊ
കഴിക്കാതെ കഴിക്കാൻ തുടങ്ങി.
എന്റെ മൂന്ന് പാക്കറ്റ് കഴിഞ്ഞു. നാലാമത്തെ പാക്കറ്റ് കേട്ടോ.
ഇത് കഴിക്കാൻ തുടങ്ങി. കഴിക്കാൻ
നിന്റെ നാലാമത്തെ പാക്കറ്റാ?
ജയിച്ചു ജയിച്ചു ഒന്ന്.
മൂന്ന്
നാല്. ഇനി ഇനി എന്നോടാ ഇനിയുണ്ടാ?
മൂന്ന് ഉം.
ഇല്ല ഇല്ല, അവളുടെ തീർന്നു.
അപ്പൊ ഞാൻ എന്നെ ഇന്നത്തെ വിന്നർ കേട്ടോ. അത് കള്ളി നോണ പറയണല്ലേ. അപ്പൊ അതാട്ടാ, ഇതിലൊരു സമ്മാനം ഉണ്ട്, ഒരു ഫാനാണ്. പൊട്ടിച്ചത്. ഇത് എത്ര ഉണ്ടാവും കേട്ടോ ഇതില്. പക്ഷെ എരിവില്ലാത്തോണ്ട് കഴിക്കാൻ നല്ല സുഖമുണ്ട് കേട്ടോ.
ഉം, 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 ഇല്ല. ഉം,
കഴിഞ്ഞോ?
ഉം, ഉം.
ഉം രണ്ട് സമ്മാനം ഉണ്ട് ഇതില്. ഒരു പാക്കറ്റിൽ രണ്ടെണ്ണം ഉണ്ട്. വായൊന്നും വേണ്ട, കായ കുടിക്കാൻ പാടില്ല, വെള്ളം കുടിക്കാൻ പാടില്ല.
എന്തായാലും
അയ്യോ.
എന്നോട് ജയിക്കില്ല.
അപ്പം ഇതിൽ ഇവളാണ് കേട്ടോ ജയിച്ചിരിക്കണത്. നാല് പാക്കറ്റ് ഞാനും കഴിച്ചു. നിന്റെ നാല് പാക്കറ്റോ കഴിച്ചോ?
ഞാൻ നാല് നോക്കട്ടെ. ഞാൻ
അപ്പൊ ഇതിലെ നമ്മുടെ വിന്നറായിട്ട് ജയിച്ചിരിക്കുന്നത് നമ്മുടെ റിൻഷിയാണ് കേട്ടോ.
റിങ്
അപ്പൊ റിൻഷിക്ക് ഞാന് നൂറ് രൂപ കൊടുക്കാണ്. പിടിച്ചോ. ഞാൻ ജയിക്കും. ഈ ഇടയിൽ കുട്ടി കുട്ടി പട്ടാളങ്ങളെ ഇടയിൽ വന്നവരാട്ടാ.
ഞാനും കൊടുത്തു ഗൈസ്. ഉമ്മ നിറയെ കൊടുത്തു. അതുകൊണ്ട് എന്നിട്ട് ഉമ്മ ജയിച്ചില്ല. ഞാൻ രണ്ട് മൂന്നും കൊടുത്തു.
ചോദിക്കും വേറെ കൊടുക്കാതിരിക്കുക, ഒറ്റക്ക് നമുക്ക് തിന്നാൻ മനസ്സ് വരുന്നില്ല.
ഞാൻ ഞാൻ കൊടുത്തു ഞാൻ കൊടുത്തു
നേരത്തെ ഓരോ പാക്കറ്റ് കൊടുത്തായിരിക്കും. അപ്പൊ എന്തായാലും റിൻഷി ആള് നൂറ് രൂപ എൻ്റെ കയ്യിൽ നിന്ന് സ്കീട്ടുണ്ട് കേട്ടോ.
നൂറ് ഇനി തന്നു ഇനി തന്നു
ഇല്ല ലേസ്
അപ്പോൾ ഇനി ഈ നാല് എട്ട് ലേസാ ഞങ്ങൾ പന്ത്രണ്ട് മേടിച്ചുല്ലേ.
പത്തെണ്ണം.
പക്ഷെ ഇത് കഴിക്കാൻ വട്ടത്തിലും ഒരു എന്താ പറയാ തക്കാളി രസം പോലെ ഉണ്ട് കേട്ടോ.
ഉം.
ഇതിനുള്ളിൽ സമ്മാനങ്ങളുണ്ട്.
സമ്മാനം ഉണ്ടായത് കാണിച്ചുതരാം.
ഒരു പൊതിന്ന് രണ്ട് പാക്കറ്റ് കിട്ടി. അപ്പൊ ഇന്നത്തെ വിന്നർ നമ്മുടെ റിൻഷിയാണ് കേട്ടോ.
സമ്മാനം സമ്മാനം കാണിച്ചു.
അല്ല തമ്മലോ.
നിക്ക് ഉമ്മ, നമുക്ക് പൊട്ടിച്ച് നോക്കാം. ഞാൻ ഓപ്പൺ ചെയ്യാം.
ഒന്നൊന്നായി തരാന്ന്.
എല്ലാ സമ്മാനവും കാണിച്ചു.
ദാ, എല്ലാ സമ്മാനവും ഇവിടെ വയ്ക്കും. ഞാൻ പൊട്ടിച്ച് കാണിച്ചു കൊടുക്കാം.
അതാ അപ്പൊ
ദാ, സമ്മാനം ദാ.
അപ്പോൾ എൻ്റെ നൂറ് രൂപ അവളുടെ എടുത്തിട്ട് പോയി ഗൈസ്.
ഉമ്മയുടെ സമ്മാനമൊക്കെ നീ നിന്റെ കൂടെ കൂട്ടിയാണ്.
അവളുടെ മുമ്പിൽ ഞാൻ തോറ്റുപോയി.
എനിക്ക് സമ്മാനം വേണം.
അപ്പൊ ഗൈസ്, അപ്പൊ നമുക്ക് ഈ ഗിഫ്റ്റ് ഒക്കെ ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം.
എനിക്ക് തോന്നിട്ടാ.
ഇവിടെ എന്താ?
ഗിഫ്റ്റ് എനിക്ക് തന്നോട്ടാ.
ക്രിസ്മസ് ആയിട്ടൊരു ചെറിയൊരു ഇതാ ഒരു സാധനം, പച്ച എറോപ്ലെയിൻ.
അപ്പൊ ഇനി നമുക്ക് നോക്കാം, പൊട്ടിച്ച് നോക്കാം. അത് ചൂട്ടി അപ്ലൈ ചെയ്യുന്നതിന്റെ
നിനക്കുണ്ടോ?
നല്ല രസമുണ്ട് കാണാൻ.
ഇതിപ്പോ എന്താ അങ്ങനെ കാണിച്ചു കൊടുത്താൽ മതി.
എനിക്കൊന്ന് ഈ കളിപ്പാട്ടം.
ഫാൻ.
ഫാൻ അമ്പുമ്പില്ല, ഒന്ന് കാണിച്ചു തരാം.
ഇതെന്താ അമ്പും ബില്ലോ?
അതോ
അമ്പും ബില്ലോ.
ഇത് കാണിച്ചു കൊടുക്കട്ടെ. മാറി വിട്ട്.
എനിക്ക് എനിക്ക് കളിക്കാൻ
ആ, അവൾക്ക് കളിക്കാൻ
ഗൈസ്,
വേണം, കളിക്കാൻ വേണം.
കാണിച്ചു കൊടു.
നിറയെ കിട്ടിയിട്ടുണ്ട്.
ശരി ഗേസ്, നമുക്ക് പിന്നെ കാണാം. അവിടെ കുട്ടിപ്പട്ടാളെ തിരക്കി നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം.
ഇതാ
ബൈ.
കളി.